നമസ്കാരം. കേരള പോലീസിൽ ഇന്നലെ ചില പ്രൊമോഷനും സ്ഥലം മാറ്റവും സംഭവിച്ചിട്ടുണ്ട്. മുതിർന്ന ഐ ജിമാരെയും DIGമാരെയും സ്ഥലം മാറ്റി നിയമിച്ചിരിക്കുന്നു. ഒപ്പം 4 SP-മാർക്ക് DIGമാരായി പ്രൊമോഷൻ കൊടുത്തു. 4 SP-മാരും പേരെടുത്തവരാണ്. പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ച SP ഹരികൃഷ്ണനാണ് അവരിലൊരാൾ. ഹരികൃഷ്ണനെ തൃശൂർ കമ്മീഷണറായി നിയമിച്ചിരിക്കുന്നു. പത്തനംതിട്ട SP ആയി പേരെടുത്ത ടി നാരായണനെയാണ് കോഴിക്കോട് കമ്മീഷണറായി നിയമിച്ചിരിക്കുന്നത്. കോട്ടയം SP ആയിരിക്കുമ്പോൾ പല വിവാദങ്ങളിലും ചെന്നപ്പെട്ട മിടുക്കനായ ഓഫീസർ കാർത്തികിനെ DIG ആയി പ്രൊമോഷൻ കൊടുത്ത് നിയമിച്ചിരിക്കുന്നത് വിജിലൻസിലാണ്. വിജിലൻസിന്റെ IG-യുടെ ചുമതലയുള്ള എന്നാൽ DIG പോസ്റ്റിൽ. എന്നാൽ ഇക്കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ നിയമനം കർണാടകയിൽ ഡെപ്യൂട്ടേഷനിൽ പോയിരുന്ന yathish chandra IPS കൊടുത്തിരിക്കുന്ന പോസ്റ്റിംഗും പ്രൊമോഷനുമാണ്. കേരള പോലീസിൽ ഏറെ പേരെടുത്ത യതീഷ് ചന്ദ്രയെ CPM-ന്റെ സ്വന്തം ജില്ലയായ കണ്ണൂർ റേഞ്ചിന്റെ ചുമതലയിൽ DIG ആയി നിയമിച്ചിരിക്കുന്നു. 2011 ബാച്ചുകാരാണ് ഇവരെല്ലാവരും. ആദ്യമായി വടകര ASP ആയി സേവനമനുഷ്ഠിച്ച yathish chandra ഇരുന്ന പോസ്റ്റുകളിലെല്ലാം ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചിട്ടുണ്ട്. വിവാദങ്ങളും യതീഷ് ചന്ദ്രയുടെ കൂടപ്പിറപ്പായിരുന്നു. ആലുവ റൂറൽ SP ആയിരിക്കുമ്പോൾ yathish chandra Oommen Chandy സർക്കാരിന്റെ കാലത്ത് നടത്തിയ ഒരു ലാത്തി ചാർജിൽ പ്രതിപക്ഷ നേതാക്കൾക്ക് പരിക്കേറ്റതിനെ തുടർന്ന് VS Achuthanandan കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. CPM-ന്റെ എറണാകുളത്തെ പല നേതാക്കളും യതീഷ് ചന്ദ്രയുടെ ചൂടറിഞ്ഞയാളാണ്. ഒരു നിലപാടെടുക്കുമ്പോൾ മുഖം നോക്കാതെ നീതി മാത്രം നടപ്പിലാക്കണമെന്ന് വാശിയുള്ള yathish chandra അതുകൊണ്ട് തന്നെ ഒട്ടേറെ തവണ വിവാദ പുരുഷനായി. അങ്കമാലിയിലെ ഒരു ലാത്തി ചാർജിൽ വൃദ്ധന് പരിക്കേറ്റപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന് മുമ്പിൽ പോയി നിന്ന് വിശദീകരണം കൊടുക്കേണ്ടി വന്നു. ശബരിമല യുവതീ പ്രവേശന വിഷയ സമയത്ത് കേന്ദ്രമന്ത്രിയായിരുന്ന പൊൻ രാധാകൃഷ്ണൻ വാഹന വ്യൂഹത്തോടെ നിലയ്ക്കൽ കടക്കാൻ ശ്രമിച്ചപ്പോൾ തടഞ്ഞത് വിവാദമായി. കേന്ദ്രമന്ത്രിയാണ് വിട്ടേ മതിയാവൂ എന്ന് വാശി പിടിച്ചപ്പോൾ നിയമം അനുശാസിക്കുന്നില്ല, ചട്ടം അനുശാസിക്കുന്നില്ല, മന്ത്രിക്ക് പോകാം, മന്ത്രിയുടെ വാഹനത്തിനും പോകാം, വാഹന വ്യൂഹങ്ങൾക്ക് പറ്റില്ല എന്ന് കട്ടായം പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. കടന്നുപോയേ മതിയാവൂ എന്ന് പൊൻ രാധാകൃഷ്ണൻ വാശി കാണിച്ചപ്പോൾ ഉത്തരവായി എഴുതി തരാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഗതാഗത തടസ്സമുണ്ടായാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്നും എഴുതി തരണമെന്ന് കേന്ദ്രമന്ത്രിയുടെ മുഖത്തു നോക്കി yathish chandra പറഞ്ഞു. ആ സമയത്ത് CPM-കാർ അദ്ദേഹത്തെ ഹീറോയായി കൊണ്ടു നടന്നു. പിന്നീട് മോദിയെ അവഗണിച്ചു എന്ന തരത്തിൽ വിവാദമുണ്ടാക്കിയതും CPM-കാരായിരുന്നു. എന്നാൽ ഗുരുവായൂരിൽ വന്നിറങ്ങിയ മോദിക്ക് കൈകൊടുക്കുന്ന, ഊഷ്മളമായി സ്വീകരിക്കുന്ന ദൃശ്യമാണ് പിന്നീട് പുറത്തു വന്നത്. കണ്ണൂർ SP ആയിരുന്നപ്പോഴും yathish chandra ഏറെ പേരെടുത്തിരുന്നു.
കോവിഡ് കാലത്ത് അതിശക്തമായ നിലപാടായിരുന്നു യതീഷ് ചന്ദ്രയുടേത്. കോവിഡ് നിയമം ലംഘിച്ച ചെറുപ്പക്കാരെ ഏത്തമിടിപ്പിച്ചത് വലിയ വിവാദമായിരുന്നു. അതും മനുഷ്യാവകാശ കമ്മീഷനിൽ കേസായി മാറി. അതേസമയം തൃശൂരിൽ പൂരം നടന്നപ്പോൾ പൂരപ്രേമികൾക്കൊപ്പം ചുവട് വയ്ക്കുന്ന യതീഷ് ചന്ദ്രയുടെ വീഡിയോ ദൃശ്യങ്ങൾ പിന്നീട് വൈറലായിരുന്നു. അങ്കിത അശോകൻ കഴിഞ്ഞ തവണ പൂരം കലക്കിയതിന് പേരുദോഷം കെട്ടപ്പോൾ പോലീസിന്റെ മാനം കാത്തത് yathish chandra സിറ്റി പോലീസ് കമ്മീഷണറായിരുന്നപ്പോൾ നടത്തിയ തൃശൂർ പൂരമാണ്. അന്ന് പൂരപ്രേമികൾക്കൊപ്പം ചുവട് വെച്ച് നൃത്തം ചെയ്തായിരുന്നു yathish chandra പൂരം ആഘോഷമാക്കിയത്. കള്ളപ്പണക്കാർക്കെതിരെയും കൊള്ളപ്പലിശക്കാർക്കെതിരെയും ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടാണ് yathish chandra എക്കാലത്തും എടുത്തിട്ടുള്ളത്. മുഖം നോക്കാതെ നീതി നടപ്പിലാക്കുന്ന കാര്യത്തിൽ yathish chandra എക്കാലത്തും മുൻപന്തിയിലായിരുന്നു. വിവാദങ്ങൾ ഏറെ കത്തി നിന്ന സമയത്താണ് 3 വർഷത്തേക്ക് ഡെപ്യൂട്ടേഷനിൽ കർണാടകയിലേക്ക് പോകുന്നത്. ബാംഗ്ലൂർ സിറ്റി പോലീസിന്റെ ഡെപ്യൂട്ടി കമ്മീഷണറുമായി 3 വർഷം സേവനമനുഷ്ഠിച്ച് തിരിച്ചു വന്നു. കർണാടകക്കാരനായ യതീഷ് ചന്ദ്രയ്ക്ക് ബാംഗ്ലൂരിനോട് പ്രത്യേക താല്പര്യമുണ്ട്. എഞ്ചിനീയറിംഗ് പാസ്സായതിനു ശേഷം ബാംഗ്ലൂരിൽ മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴാണ് യതീഷ് ചന്ദ്രയ്ക്ക് IPS കിട്ടിയത്. കേരള കേഡറിലേക്ക് എത്തിയ yathish chandra ചെന്നിടത്തെല്ലാം കയ്യൊപ്പ് പതിപ്പിച്ച് കേരളത്തിലെ മാത്രമല്ല കർണാടകയിലെയും ഹീറോയായി മാറി. 3 വർഷം ബാംഗ്ലൂർ ഡെപ്യൂട്ടി കമ്മീഷണർ എന്ന നിലയിൽ വലിയ പേരെടുത്തതിനു ശേഷമാണ് വീണ്ടും yathish chandra പുതിയ ദൗത്യം ഏറ്റെടുക്കാൻ കേരളത്തിലേക്ക് വരുന്നത്. അതും CPM-ന്റെ കണ്ണൂരിലെ ചുമതല തന്നെ നൽകിയത് പലരും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ADGP ആയിരുന്ന അജിത് കുമാർ ഉണ്ടാക്കിയ വിവാദങ്ങളും പോലീസ് ചെന്നെത്തിയ നാണക്കേടുകളുമൊക്കെ മറികടക്കാൻ, പോലീസിന്റെ പ്രതിച്ഛായ മാറ്റാൻ പിണറായി സർക്കാർ പരിശ്രമിക്കുന്നു എന്നതിന് സൂചനയായി ഇത് വിലയിരുത്തപ്പെടുന്നു. മികവുറ്റ ചെറുപ്പക്കാരായ ഉദ്യോഗസ്ഥന്മാർക്ക് പ്രൊമോഷൻ കൊടുക്കുകയും അവരെ താക്കോൽ സ്ഥാനങ്ങളിൽ നിയമിക്കുകയും ചെയ്താൽ പോലീസ് ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാവുമെന്ന് ആരോ ഉപദേശിച്ചതുകൊണ്ടാവാം ഇപ്പോൾ ഈ മാറ്റങ്ങളൊക്കെ. മനോജ് അബ്രാഹം അടക്കമുള്ള സൽപ്പേരുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കീഴിലേക്ക് ഇപ്പോൾ ചെറുപ്പക്കാരുടെ ഒരു നിര തന്നെ ഉന്നത ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വരുമ്പോൾ കേരള പോലീസ് ഇനിയെങ്കിലും നന്നായേക്കുമെന്ന പ്രതീക്ഷയാണ് സാധാരണ മനുഷ്യർക്കുള്ളത്.